Hi friends, welcome back to Mazhathulli Creations. തന്റെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് ആതിര ബെഡിലേക്ക് ഇരിക്കുമ്പോൾ സച്ചി അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. താൻ ഇതെവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വൃന്ദാവനത്തിലാണെന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആതിരയെ കണ്ടോ, അവളോട് സംസാരിച്ചോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. ഞാൻ അവളെ കണ്ടു, അവളോട് സംസാരിക്കായിരുന്നു എന്ന് അർച്ചന പറഞ്ഞപ്പോൾ എന്താ അവള് പറയുന്നത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അവള് അജയനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കാൻ പോവുകയാണെന്ന്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സച്ചി. ഞാൻ ആതിരയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷേ അത്രയും പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട് താൻ ആതിരയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കാൻ. അങ്ങനെ അർച്ചന ആതിരയ്ക്ക് ഫോൺ കൊടുത്തു. ആതിര, അർച്ചന പറഞ്ഞത് ശരിയാണോ? താൻ അജയനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഇതിനാണോ മോളെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? സന്ദീപ് അങ്ങനെ ചെയ്യുമെന്ന് ഞാനും നിന്റെ ചേച്ചിയും വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോ അവൻ ഇത്രയും സ്നേഹിച്ച നിനക്ക് എങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ സാധിച്ചു? ഒരു എടുത്തുചാട്ടത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ട് പിന്നീട് അത് തിരുത്താൻ കഴിയാതെ വന്നാൽ ജീവിതത്തിൽ എല്ലാ സമയത്തും അത് ദുഃഖമായിരിക്കും. ഒരിക്കൽ കൈവിട്ടു പോയാൽ പിന്നെ തിരികെ കിട്ടാൻ വല്ലാത്ത പ്രയാസമായിരിക്കും മോളെ. ഇത് കേട്ട് ആതിര പറയുന്നു, എല്ലാം എനിക്കറിയാം സച്ചിയേട്ടാ, പക്ഷേ ഇപ്പൊ എന്റെ മുന്നിൽ ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ, നിവർത്തികേടാ. ഇനി കൂടുതലൊന്നും ഇനി സച്ചിയേട്ടനോട് ചോദിക്കരുതെന്ന് പറഞ്ഞ് സച്ചി അർച്ചന അർച്ചനയുടെ കയ്യിലേക്ക് ആതിര ഫോൺ കൊടുത്തു. എടോ, ആതിരയുടെ മൈൻഡ് ഒട്ടും ക്ലിയർ ആണെന്ന് തോന്നുന്നില്ല. താനിപ്പോ കൂടുതലൊന്നും സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവള് അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്താണെന്നറിയാതെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും പ്രയോജനമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ആതിര ആ വിവാഹത്തിന് സമ്മതിച്ചു കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് താൻ ഇപ്പോ അവളെ കൂടുതൽ വിഷമിപ്പിക്കണ്ട. ഇനി ഇതിന്റെ കാരണം അറിഞ്ഞിട്ട് മതി ഇതിനെക്കുറിച്ച് ബാക്കി സംസാരിക്കാൻ എന്ന് പറഞ്ഞ് സച്ചി ഫോൺ വെച്ചു. ആതിരയുടെ അടുത്തേക്ക് അർച്ചന ഇരുന്നിട്ട് പറയുന്നു, ഇപ്പോ എന്നോട് ഫോണിൽ സംസാരിച്ച ആ മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹമാണ് നീയും സന്ദീപും ഒരുമിച്ച് ജീവിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ജീവനായി കാണുന്ന സ്വന്തം അച്ഛനെ പോലും പറ്റിച്ചിട്ടാണ് സച്ചിയേട്ടൻ നിങ്ങളുടെ ഒപ്പം നിന്നത്. നീ വലിയ ആളായതും വലിയ തീരുമാനമെടുക്കാറായതും ഈ ചേച്ചി അറിഞ്ഞില്ല. നിന്നെ കണ്ടാൽ അറിയാം വ്യക്തമായ ഉറച്ച തീരുമാനമെടുത്തിട്ടാ നീ ഇവിടെ ഇരിക്കുന്നത്. കരഞ്ഞു തളർന്ന നിന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ ഇവിടെ വന്നത്. പക്ഷേ ഇപ്പോ ഇതുവരെ നിന്റെ കണ്ണു പോലും നിറഞ്ഞ് ഞാൻ കണ്ടില്ല. അതിനർത്ഥം നീ എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നാ. ഒരു കാര്യം ഞാൻ പറയാം, സന്ദീപ് ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. അത് അവനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന നീ വിശ്വസിച്ചാലും അവന്റെ ഏട്ടനും ഏട്ടത്തിയും ഒരിക്കലും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. എന്നാൽ സന്ദീപ് തന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ സംഭവം ഓർക്കുകയാണ് ആതിര. എന്റെ അനിയത്തെ കുറിച്ച് ഓർത്ത അപമാനം തോന്നുന്ന നിമിഷങ്ങളാ ഇതൊക്കെ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ വിഷമത്തോടെ ആതിര അർച്ചനയുടെ മുന്നിൽ നിന്നും അല്പം മാറി നിൽക്കുന്നു. ഇനി ഒരിക്കലും ഈ ഒരു കാര്യം പറഞ്ഞ് നമ്മൾ തമ്മിൽ സംസാരിക്കില്ല. ഞാൻ നിന്റെ ചേച്ചി ആയതുപോലെ തന്നെ സന്ദീപിന്റെയും ചേച്ചിയാണ്. എനിക്കിപ്പോ നിന്നെക്കാൾ വിശ്വാസം അവനെയാ. ഇനി കൂടുതൽ ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചാൽ നമ്മൾ തമ്മിൽ പിണങ്ങേണ്ട അവസ്ഥയിലേക്ക് പോകും കാര്യങ്ങള്. അതുകൊണ്ട് ഞാൻ പോവുക.
നീ അജയനുമായിട്ടുള്ള വിവാഹത്തിന് ഞാൻ ഈ നട ചവിട്ടു എന്ന് പറഞ്ഞ അർച്ചന പോകുന്നു. എന്നാൽ പോകുന്നതിന് മുമ്പ് തന്നെ ആതിര പറയുന്നു, സന്ദീപ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. അത് കേട്ട് അർച്ചന തിരിഞ്ഞ് ആതിരയെ നോക്കുന്നുണ്ട്. അവനെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്, അജയനുമായിട്ടുള്ള വിവാഹത്തിന് ഞാൻ സമ്മതിക്കാൻ പോകുന്നത്. ആതിര മുമ്പേ നടന്ന ചില കാര്യങ്ങൾ അർച്ചനയോട് പറയുന്നുണ്ട്. നേരത്തെ അവന്തിക ആതിരയെ കാണാൻ ഈ വൃന്ദാവനത്തിൽ വന്നിരുന്നു. ഇവിടെ വേറെ ആരുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇൽ എന്തായാലും അത് നന്നായി, അല്ലെങ്കിലും ഞാൻ ഇപ്പൊ വന്നത് ആതിരയെ കാണാനാ. ഇനി ഞാൻ കുറച്ചു കാര്യങ്ങൾ അങ്ങോട്ട് പറയും, ആതിര അത് കേട്ട് നിൽക്കും. അറിഞ്ഞു കാണുമല്ലോ നെല്ലിശ്ശേരിയിലെ പുതിയ വിശേഷം. അനഘയും കൊണ്ട് സന്ദീപ് ഒളിച്ചോടിപ്പോയി എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഇല്ല, എന്റെ സന്ദീപ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാൻ ഒരു തവണ പറഞ്ഞു ഞാൻ സംസാരിക്കുന്നത് ആതിര കേട്ട് നിന്നാ മതിയെന്ന്. ഞാൻ സംസാരിക്കുന്നതിനിടയിൽ മറ്റുള്ള മറ്റൊരാൾ കയറി സംസാരിക്കുന്നത് എനിക്ക് ഒരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ലെന്നും അവന്തിക പറയുന്നു. നീ എന്താ പറഞ്ഞത്? സന്ദീപ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നോ? അത് ശരിയാ, സന്ദീപ് അങ്ങനെ ചെയ്തിട്ടേയില്ല. ചെയ്തതേ ഞാനാ. അനഘയെ ഞാൻ ഈ നാട്ടിൽ നിന്ന് മാറ്റി നിർത്തി. എന്നിട്ട് അവരെ ഒളിച്ചോടി പോയെന്ന് എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ആതിരയ്ക്കിപ്പോ തോന്നുന്നുണ്ടാവും ഇങ്ങനെയും സ്ത്രീകളുണ്ടോ എന്ന്. എന്നെ ശരിക്കും അറിയാവുന്ന കാര്യങ്ങൾ അറിയാവുന്നവർ സ്ഥിരം പറയുന്ന കമന്റാണിത്. ആതിരയോട് ഞാൻ പറയാൻ വന്നതേ അതല്ല, മറ്റൊന്നാ. അവന്തികയെ പോലെ ഈ ഞാൻ മാത്രമേ ഉള്ളൂ, ഈ ഞാൻ മാത്രം. ആതിര പറയുന്നു, എന്നും അനഘയെ നിങ്ങൾക്ക് ഒളിപ്പിച്ചു നിർത്താൻ സാധിക്കില്ലല്ലോ. എന്നെങ്കിലും എല്ലാവരും എല്ലാം അറിയും. അന്ന് വരെ നിങ്ങളുടെ ഈ നാടകത്തിന് ആയുസുള്ളൂ. എന്റെ സന്ദീപ് എവിടെയാണെങ്കിലും ഉടൻ തിരിച്ചു വരും, എനിക്ക് ഉറപ്പാ. അവന്തിക പറയുന്നു, ആതിരേക്കാളും എനിക്ക് ഉറപ്പുണ്ടത് സന്ദീപ് വരും അനഘയും കൊണ്ട്. അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് അവൻ വരുന്നതെങ്കിൽ മൂക്കിൽ പഞ്ഞി വെച്ചിട്ടായിരിക്കും. ആതിരയ്ക്ക് ശരിക്കും ആഗ്രഹമുണ്ട് സന്ദീപിനെ ഒന്ന് കാണണമെന്ന്. എന്താ ഇല്ലേ എന്നും ചോദിക്കുന്നു. എനിക്കറിയാം ഉണ്ടാവും, അത്രമാത്രം ആഴത്തിൽ പ്രേമിച്ചവരല്ലേ രണ്ടുപേരും. അപ്പോ കാണാനുള്ള ആഗ്രഹം കുറച്ചുകൂടും, നമുക്ക് വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് സന്ദീപിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഫോണിൽ കാണിച്ചു കൊടുക്കുകയാണ് അവന്തിക ആതിരയെ. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ആതിര. അന്ന് അടികൊണ്ട് അവശനായ നിലയിൽ സന്ദീപിനെ കാണിച്ചിരിക്കുന്നു. ഇത് കാണുമ്പോൾ ആരുടെയും മനസ്സൊന്ന് നുറുങ്ങും. കണ്ടില്ലേ, ഒരു തെറ്റും ചെയ്യാത്ത യേശു ക്രിസ്തുവിന് മരണം വിധിച്ച പോലെ ഒരു തെറ്റും ചെയ്യാത്ത സന്ദീപിനും ഉം കഷ്ടം. പിന്നെ ഒരു വ്യത്യാസമുള്ളത്, യേശു ക്രിസ്തു പാപിയായ മനുഷ്യർക്ക് വേണ്ടിയാണെങ്കിൽ ഇവൻ പാപിയായ നിനക്ക് വേണ്ടി. എന്റെ ആൾക്കാർ എന്നോട് പറഞ്ഞു, എത്ര തല്ലി ചതച്ചിട്ടും അവൻ നിന്നെ മറക്കാൻ തയ്യാറല്ലെന്ന്. അവിടെ കിടന്ന് മരിച്ചാലും അവനെ അവന് നിന്നെ മതിയെന്ന്. അത് കേട്ട് പൊട്ടിക്കരയുകയായിരുന്നു ആതിര. അത്രയ്ക്കും അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി അവനെ തല്ലിയിട്ട് ഒരു കാര്യമില്ല. അടികൊണ്ട് അടികൊണ്ട് അവന്റെ പേടിയില്ലാണ്ടായി. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആതിര എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറയാൻ, ഇല്ലെങ്കിൽ ഉപകാരം ചോദിച്ചു വാങ്ങാൻ. ആ ഉപകാരം ആതിരയുടെ ഒരു സമ്മതമാണ്, അജയനുമായുള്ള വിവാഹത്തിന്റെ സമ്മതം. ആ സമ്മതം എല്ലാവരെയും അറിയിക്കുന്നതോടെ സന്ദീപിന്റെയും സന്ദീപിന്റെ കയ്യിലും കാലിലും മുറുകിയിരിക്കുന്ന കെട്ടുകൾ അഴിയും, അവൻ തിരിച്ചും വരും. അതല്ല, മറക്കാനാവാത്ത പ്രണയബന്ധത്തിൽ കുടുങ്ങിയത് കൊണ്ട് ഇതൊക്കെ എല്ലാവരെയും പറഞ്ഞ് അവനെ രക്ഷപ്പെടാനാണ് വഴിയെങ്കിൽ അവനെ പിന്നെ നീ കാണുന്നത് വെള്ള പുതപ്പിച്ചായിരിക്കും. അതുകൂടി കേട്ടപ്പോൾ ആതിര എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. നിന്നെ ഒന്ന് സ്നേഹിച്ചോണ്ട് മാത്രം അവനെ കൊല്ലണോ ആതിരെ? നീ സമ്മതം മൂളുന്നത് വരെ അവൻ അവിടെ കിടന്ന് തല്ല് വാങ്ങിക്കും. അപ്പോ അത് എത്രയും പെട്ടെന്നായാൽ അത്രയും തല്ല് അവന് കുറഞ്ഞിരിക്കും. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എനിക്ക്, ഇത്രയും സംസാരിക്കേണ്ട കാര്യമില്ല. അവിടുന്ന് ഒരു ഫ്ലവർ വേസ് എടുത്തിട്ട് അവന്തിക പറയുന്നു, ഇതിൽ ഒന്നെടുത്ത് നിന്റെ തലയിൽ ഒരു കൊട്ടും തന്ന് നിന്നെ എടുത്ത് ആ ഫാനിൽ തൂക്കാൻ അറിയാഞ്ഞിട്ടല്ല, അതിനുള്ള ധൈര്യവും മനസ്സുമില്ലാഞ്ഞിട്ടുമല്ല. സന്ദീപും അനഘയും തിരിച്ചു വന്ന് ജീവിക്കുന്നത് നീ കാണണം. അതാണ് എൻ്റെ അനിയത്തിയുടെ അതേ ഇഷ്ടത്തെ പിന്തുടർന്ന നിനക്കുള്ള ശിക്ഷ. നീ അജയനെ കിട്ടി അവരുടെ പിള്ള അവന്റെ പിള്ളേരെയും പ്രസവിച്ച് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കു പെണ്ണേ. കുടിലിൽ കിടന്ന് കൊട്ടാരം സ്വപ്നം കണ്ട് സന്ദീപിനെ കൊല്ലരുത്. എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നീ ആലോചിക്ക്. ബുദ്ധിയോടെ ആലോചിച്ചാൽ നിന്റെയും അജയന്റെയും വിവാഹത്തിന് ഞങ്ങൾ ഇങ്ങോട്ട് വരും. ബുദ്ധിമോശം കൊണ്ട് ആലോചിച്ചാൽ വൃന്ദാവനംകാര് സന്ദീപിന്റെ മരണത്തിന് അങ്ങോട്ട് വരേണ്ടി വരും. അങ്ങനെ പലപ്പോഴും ചേർത്ത് പിടിച്ച നിന്റെ കയ്യിലാണ് അവന്റെ ജീവൻ. പാവം, അവനെ കൊലയ്ക്ക് കൊടുക്കരുത് എന്നും അവന്തിക പറഞ്ഞപ്പോൾ ആതിര വീണ്ടും പൊട്ടിക്കരയുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആതിര അർച്ചനയോട് പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുകയാണ്, ഒപ്പം വളരെ ദേഷ്യവും. ആതിര പറയുന്നു, ഇനി പറയേ, ഞാൻ ചെയ്യുന്നതല്ലേ ശരി? ഇനിയും സ്നേഹിച്ചു വാശി കാണിച്ചും ഞാൻ സന്ദീപിനെ കൊലയ്ക്ക് കൊടുക്കണോ? എന്നെ സ്നേഹിച്ചുകൊണ്ട് മാത്രമാണ് അവൻ ഇതൊക്കെ അനുഭവിക്കുന്നത്. എനിക്കറിയാം അവൻ എന്നെ സ്നേഹിക്കുന്നതിന്റെ പകുതി പോലും തിരികെ കൊടുക്കാൻ പറ്റാത്തവളാണ് ഞാൻ. എന്നെ അത്രയും സ്നേഹിക്കുന്ന ആളുടെ ജീവൻ എടുക്കാൻ ഞാൻ കാരണമാവണോ? ഇനി എല്ലാവരും കൂടി പറഞ്ഞാലും ഞാനിത് കേൾക്കാൻ കൂട്ടാക്കില്ല. സ്നേഹിച്ച് പറ്റിച്ചവളെന്നോ അഹങ്കാരിയെന്നോ എന്നെ എന്ത് വേണമെങ്കിലും വിളിക്കാം. സന്ദീപിന്റെ അവസ്ഥ ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? ദേ എന്നെ വേണ്ട എന്നൊരു വാക്ക് പറഞ്ഞാൽ രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ സന്ദീപിന്. പക്ഷേ എനിക്കറിയാം അവനത് ചെയ്യില്ലെന്ന്. ഓരോ ദിവസം കഴിയും തോറും അവന്റെ ജീവന് ആപത്തുണ്ടാവും. അതിനു മുമ്പേ എനിക്കിവിടെ പറയണം അജയനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതമാണെന്ന്. കരഞ്ഞുകൊണ്ട് ആതിര ഇതൊക്കെ പറയുമ്പോൾ അർച്ചനയ്ക്കൊന്നും പറയാനാവുന്നില്ല. എന്റെ ആ സമ്മതമാണ് സന്ദീപിന്റെ ഇനിയുള്ള ജീവിതം. അവൻ തിരികെ പോവാൻ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചേച്ചിയോട് എനിക്കൊരു അപേക്ഷയുള്ളത്, ഈ കാരണം കൊണ്ടാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് ആരോടും പറയരുത്, സച്ചിയേട്ടനോട് പോലും. എന്റെ സന്ദീപ് അടക്കം എല്ലാവരുടെയും മനസ്സിൽ ഒരു വഞ്ചകിയുടെ സ്ഥാനം മാത്രമേ എനിക്ക് ഉണ്ടാവുള്ളൂ എന്നെനിക്കറിയാം. ഇപ്പോൾ സന്ദീപിന്റെ ആയുസ് നിൽക്കുന്നത് എന്റെ ഒരു വാക്കിന്റെയും തീരുമാനത്തിന്റെയും പുറത്താ. എന്റെയും അജയന്റെയും വിവാഹം നടക്കുന്നതിന്റെ അന്ന് സന്ദീപിന്റെ അവന്റെ ജീവൻ രക്ഷിച്ചെടുക്കാം. അവൻ ജീവനോടെ ഉണ്ടെന്നറിയുന്ന നിമിഷം അജയന്റെ ഭാര്യയെ ഞാനിവിടെ ഉണ്ടാവില്ല. വിവാഹത്തിന്റെ അന്ന് തന്നെ എന്റെ ആയുസ് കൊടുത്തിട്ട് സന്ദീപിന്റെ ആയുസ് തിരിച്ചു പിടിക്കും ഞാൻ. അതുകൂടി കേട്ടപ്പോൾ ഞെട്ടി നിൽ ഞെട്ടി കണ്ണും തള്ളി നിൽക്കുകയാണ് അർച്ചന. ഈ സമയം അജയൻ ആ വീട്ടിലേക്ക് വരുന്നു. വളരെ സ്നേഹത്തോടെ തന്നെ മീര അജയനെ അകത്തേക്ക് ക്ഷണിക്കുന്നു. എന്തിനായിരിക്കും പെട്ടെന്ന് കാണുമെന്ന് പറഞ്ഞ് വിളിച്ചതെന്ന് അജയ് വിചാരിക്കുന്നു. അജയനെ കാത്തിരിക്കുകയാണ് അനൂപ്. രണ്ടുപേരും സംസാരിക്കുന്നു. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു, അതാ ഇവിടം വരെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചത്. അതേ ബുദ്ധിമുട്ടായോ എന്ന് അനൂപ്. എന്ത് ബുദ്ധിമുട്ട് അനൂപേട്ടൻ പറയുന്നു അജയനും പറയുന്നുണ്ട്.
അജയ, അത് വേറൊന്നുമല്ല, അജയന്റെയും ആതിരയുടെയും വിവാഹം ഇനി വെച്ച് നീട്ടണ്ടെന്നാ ഞങ്ങളുടെ അഭിപ്രായം. എത്രയും പെട്ടെന്ന് ഒരു നിശ്ചയം നടത്താനാണ് ഞങ്ങളുടെ തീരുമാനം. അജയൻ എന്തു പറയുന്നു? നിശ്ചയം നടത്താം, അതിനെന്താ, തീയതി അനൂപേട്ടൻ പറഞ്ഞാ മതി എന്ന് അജയൻ പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അജയന്റെ അച്ഛനോടോ അമ്മയോടോ ഒന്ന് ഇവിടം വരെ ഒന്ന് വരാൻ പറഞ്ഞേക്ക്. നല്ലൊരു തീയതി മുഹൂർത്തവും നമുക്ക് കുറിക്കാലോ. അതിന്റെ ആവശ്യമില്ല അജയ് അനൂപേട്ട, അനൂപേട്ടനായിട്ട് തന്നെ ഒരു തീയതി പറഞ്ഞാൽ മതി, ഞാൻ അതെന്റെ വീട്ടിൽ പറഞ്ഞോളാം എന്ന് അജയൻ. മീര അജയന് ചായയുമായി അവിടെ എത്തി. അല്ല, ഞാൻ ചോദിക്കുന്നോണ്ടൊന്നും വിചാരിക്കരുത്, വിവാഹത്തിനുള്ള പൈസയൊക്കെ റെഡിയായോ എന്ന് അനൂപ് ചോദിക്കുന്നു. അജയൻ ചോദിക്കുന്നു അനൂപിനോട്. അതൊക്കെ ശരിയാവോ അജയ, നിശ്ചയം കഴിഞ്ഞാൽ ഉടൻ കല്യാണം, അത് പെട്ടെന്ന് തന്നെ നമുക്ക് നടത്തണം, ബാക്കി അതിന്റെ മുറയിലങ്ങ് നടന്നോളൂ എന്ന് അനൂപ്. അജയ, നിന്നോട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, ആതിരയ്ക്ക് മുന്നേ ഒരു പയ്യനുമായി ചെറിയൊരു അടുപ്പമുണ്ടായിരുന്നു. ഇപ്പോ ഇല്ല, അവനിപ്പോ മറ്റൊരു പെൺകുട്ടിയുമായി സ്ഥലം വിട്ടോ. ആളെ പറഞ്ഞാലും അജയനെ അറിയാൻ വഴിയില്ല, അതാ പറയാത്തത് എന്നെ മീര പറഞ്ഞപ്പോൾ സന്ദീപിനെ പറ്റി ആലോചിക്കുകയാണ് അജയൻ. അജയ, നമ്മളിപ്പോ ഞങ്ങളിപ്പോ പറഞ്ഞതേ മറ്റൊന്നും കൊണ്ടല്ല, നാളെ ഒരു സമയം മറ്റാരും പറഞ്ഞ് നീ ഇതറിയുമ്പോൾ മനഃപൂർവ്വം ഞങ്ങൾ നിന്നിൽ നിന്നത് മറച്ചു വെച്ചതാണെന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയാണ്. അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ സർവ്വസാധാരണമാണ്. അല്ലെങ്കിൽ ആതിരയുടെ മുൻകാല ജീവിതമൊന്നും എനിക്കറിയണ്ട. എന്നോട് വന്ന ശേഷം അതിനുള്ള കാര്യങ്ങൾ എനിക്കറിഞ്ഞാ പോരെ, അതല്ലേ അതല്ലേ അതിന്റെ ഒരു ശരിയെന്ന് മീരയും പറയുന്നു. എന്നിട്ട് അനൂപിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അനൂപേട്ട അജയൻ ഇതൊന്നും കുഴപ്പമില്ലെന്ന്. അനൂപേട്ടനൊരു പേടിയുണ്ടായിരുന്നു നീ ഇതറിയുമ്പോ എങ്ങനെ പ്രതികരിക്കുമെന്ന്. ആതിര എവിടെയെന്ന് അജയൻ ചോദിക്കുന്നു. മുറിയിലുണ്ടെന്ന് തോന്നുന്നു എന്ന് മീരയും. ആതിരയുടെ ചേച്ചി വന്നിട്ടുണ്ട്, അർച്ചന എന്ന് അനൂപ് പറയുന്നു. അർച്ചന എന്ന പേര് കേട്ടപ്പോൾ തന്നെ ടെൻഷനോടെ ഇരിക്കുകയാണ് അനൂപ്. വര സോറി അജയൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.